പഞ്ചാബിൽ bjp അപ്രഖ്യാപിത രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതായി വിമർശിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ. ഒരു വശത്ത് punjab തങ്ങളുടെ ഭക്ഷണപാത്രമാണെന്ന് പറയുകയും മറുവശത്ത് നഷ്ടം സംഭവിക്കുമ്പോൾ പണം നൽകാതിരിക്കുകയുമാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഗവർണർ പ്രധാനമന്ത്രിയെ കാണുന്നുണ്ടെന്നും എന്നാൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയെ കാണാൻ സമയം ലഭിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗവർണർ പ്രധാനമന്ത്രിയെ സന്ദർശിക്കാറുണ്ട്, എന്നാൽ മുഖ്യമന്ത്രിയെ കാണാൻ അദ്ദേഹത്തിന് സമയം ലഭിക്കുന്നില്ല. പഞ്ചാബിൽ bjp അപ്രഖ്യാപിത രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. punjab ഭക്ഷണം നൽകാതിരുന്നാൽ നിങ്ങൾ എന്തു ചെയ്യും? punjab ഭക്ഷണപാത്രമാണെന്ന് പറയുകയും അതേസമയം നഷ്ടം സംഭവിക്കുമ്പോൾ പണം നൽകാതിരിക്കുകയുമാണ് കേന്ദ്രം ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഭഗവന്ത് മാൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബീഹാറിലെ സ്ത്രീകൾക്ക് 7000 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും പഞ്ചാബിലെ സ്ത്രീകളുടെ ദുരവസ്ഥയും ബുദ്ധിമുട്ടുകളും കേന്ദ്ര സർക്കാർ ശ്രദ്ധിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിൽ ഏകദേശം 7000 കോടി രൂപ സ്ത്രീകൾക്കായി കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. ഇവിടെയും സ്ത്രീകൾ മുങ്ങി മരിക്കുന്നുണ്ട്. അവരുടെ വീടുകളും വെള്ളത്തിലാണ്. അവരും കുടിലുകളിലാണ് താമസിക്കുന്നത്. എന്നാൽ ഇവിടെയുള്ള സഹോദരിമാരെയും അമ്മമാരെയും അവർ ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നേരത്തെ punjab ധനമന്ത്രി ഹർപാൽ സിംഗ് ചീമ 20,000 കോടി രൂപ സഹായമായി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ 1600 കോടി രൂപ മാത്രമാണ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതെന്നും ഇതുവരെയും അത് വിതരണം ചെയ്തിട്ടില്ലെന്നും ഭഗവന്ത് മാൻ പറഞ്ഞിട്ടുണ്ടായി. പഞ്ചാബിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ ഉണ്ടെന്നും ഇതെല്ലാം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായി താൻ ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആദ്യ ദിവസം തന്നെ 2 bjp MLA-മാർ സഭയിൽ നിന്നും ഒഴിഞ്ഞു മാറിയത് നിർഭാഗ്യകരമാണെന്നും ഹർപാൽ സിംഗ് ചീമ പറയുകയുണ്ടായി. സമയം നൽകിയിട്ടും പഞ്ചാബിന്റെ ആശങ്കകൾ കേന്ദ്രത്തോട് അവർ ഉന്നയിച്ചിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.